പാലായിൽ ജനങ്ങളെ ദുരിതത്തിലാക്കി സ്വകാര്യ ബസ് തൊഴിലാളികൾ നടത്തുന്ന പണിമുടക്ക് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് CPIM. വിദ്യാർത്ഥിനിക്ക് ബസ്സിൽ കൺസെഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ട പ്രശ്നമാണ് വിദ്യാർത്ഥി മർദ്ദനത്തിലും ബസ് പണിമുടക്കിനും കാരണമായത്. കൺസെഷൻ കാർഡും ID കാർഡും കാണിച്ചിട്ടും കൺസെഷൻ നൽകാതെ വിദ്യാർത്ഥിനിയെ അധിക്ഷേപിക്കുന്ന നിലപാട് ചോദ്യം ചെയ്ത വിദ്യാർത്ഥികൾക്ക് ജീവനക്കാരിൽ നിന്നും മർദ്ദനമേറ്റ സംഭവമാണ് സംഘർഷത്തിന് തുടക്കമിട്ടത്. ഇതെല്ലാം മറച്ചുവെച്ചാണ് BMSന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ബസ് ജീവനക്കാർ ജനങ്ങളെ വലയ്ക്കുന്ന സമരം നടത്തുന്നതെന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലാൽചന്ദ് ജോർജ് പറഞ്ഞു.
ഒരു യൂണിയനുമില്ലാത്ത ലൈസൻസോ, അത് കണ്ടക്ടറുടെ ലൈസൻസ് ആണെങ്കിലും ഡ്രൈവർമാരുടെ ലൈസൻസ് ആണെങ്കിലും ഒന്നുമില്ലാത്ത ഗുണ്ടകളായ സാമൂഹ്യ വിരുദ്ധന്മാരായ ആളുകൾ ഒരു 50% ഈ ബസ്സുകളിലുണ്ട്. അവർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാണ്. പാവപ്പെട്ട പ്രത്യേകിച്ച് പെൺകുട്ടികളെ വേട്ടയാടുക എന്നുള്ളതാണ്. കുട്ടികളെ മാത്രമല്ല, അമ്മമാരെയും യാത്രക്കാരായ ആളുകളെ വേട്ടയാടുന്ന സമീപനമാണ് അവർ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ തൊഴിലാളി കാണിച്ചത് നെറികേടാണ് എന്ന് ആ കോൺട്രാക്ടർ ആ ഉടമയോട് പറഞ്ഞ് മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതേ എന്ന് പറഞ്ഞ് പിരിഞ്ഞതാണ്. അതിൻ്റെ പിറ്റേ ദിവസമാണ് SFIയുടെ നേതൃത്വത്തിൽ ഒരു 250 കുട്ടികളും ഒരു 10-35 DYFIയുടെ പ്രവർത്തകരും എല്ലാം പങ്കെടുത്തൊരു പ്രകടനം വന്ന്, അത് സെൻറ്റ് തോമസ് കോളേജിൻ്റെ അവിടുന്ന് വന്ന് ബസ് സ്റ്റാൻഡിൽ കയറി, ബസ് സ്റ്റാൻഡിൽ അധ്യക്ഷ പ്രസംഗവും സ്വാഗതവും കഴിഞ്ഞ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കുരുത്തോട്ടുകാരുടെ ഒരു വണ്ടി കൃത്യം അതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ ആണ്ട് കുരുത്തോട്ടെ വണ്ടിയെന്ന് ആരോ പറഞ്ഞു, ഈ പിള്ളേരെല്ലാം ഓടി. അപ്പോൾ ആ മൈക്കിൽ കൂടെ തന്നെ ഞാൻ പറഞ്ഞു, ഒരാളും അങ്ങോട്ട് ഓടണ്ട, തിരിച്ചു വരണം എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് പാർട്ടി നേതാക്കന്മാർ തന്നെ ഇടപെട്ട് അവരെ തിരിച്ചു കൊണ്ടുവന്നു. ഒരു കണ്ടക്ടർക്ക് വണ്ടിയെ കയറി ഒരു കണ്ടക്ടറെ കഴുത്തിനാരൂപത്തിൽ ഒരു വിദ്യാർത്ഥി പിടിച്ചു എന്നുള്ളതല്ലാതെ ഒരു മർദ്ദനവും അവിടെ ആ രൂപത്തിൽ കാര്യമായി നടന്നില്ല. അവിടെ CITUക്കാർ ആ വണ്ടിയുടെ ഭാഗത്തേക്ക് പോയ ആളുകളെ മുഴുവൻ പിടിച്ചു മാറ്റി ആ രൂപത്തിൽ വിടുന്ന ദൃശ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കപ്പെട്ട വീഡിയോയിലെല്ലാം വ്യക്തമായിട്ട് കാണാം.
ക്രിമിനൽ കേസുകളിൽ പ്രതികളായവർ സ്വകാര്യ ബസ് ജീവനക്കാരാവുകയും ഇവരിൽ ചിലർ മയക്കുമരുന്ന് ഉപയോഗിച്ച് വിദ്യാർത്ഥിനികളോട് മോശമായി പെരുമാറുന്ന സംഭവങ്ങളുമുണ്ട്. ഇതെല്ലാം മറച്ചുവെച്ച് രാഷ്ട്രീയ പ്രേരിതമായി ജനജീവിതം സ്തംഭിപ്പിക്കുന്ന സമരമാണ് BMSന്റെ നേതൃത്വത്തിൽ നടക്കുന്നതെന്ന് CPM area secretary Sajesh Sasi പറഞ്ഞു.
ഇവിടെ വന്ന് മാധ്യമങ്ങളെ നേരിൽ കണ്ട ഒരാളാണ് പാലായിലെ. ഇദ്ദേഹത്തിനെ സംബന്ധിക്കുന്ന കഥ ഈ ഒരാളെ സംബന്ധിച്ച് മാത്രം ഞാനിപ്പോൾ സൂചിപ്പിച്ചു പോവുകയാണ്. ഇപ്പോൾ അദ്ദേഹം പ്രതിയായിട്ടുള്ള ഒരു FIRൻ്റെ പകർപ്പാണിത്. അദ്ദേഹം പ്രതിയായ ഒരു കേസല്ലുള്ളത്, 308 ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ്. അയർക്കുന്നം പോലീസ് സ്റ്റേഷനിൽ 128/2008 എന്ന് പറയുന്ന ഇന്നത്തെ പോക്സോയ്ക്ക് സമാനമായ ബസ്സിൽ യാത്ര ചെയ്യുന്നൊരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ കേസിൽ അയാൾ പ്രതിചേർക്കപ്പെടുകയും 4 മാസം റിമാൻഡിൽ കഴിയുകയും ചെയ്ത ആളാണ്. ഇത്തരത്തിലുള്ള അനേകം ആളുകൾ ഈ വിവിധ ബസ്സുകളിൽ ഇന്ന് ജീവനക്കാരായി കടന്നു വരികയും അവർ നമ്മുടെ കുട്ടികളുടെയും അമ്മമാരുടെയും സ്വൈര്യ യാത്രയെ തടയുന്നതിന് വേണ്ടി നിരന്തരമായ അക്രമങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടാവുകയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ ഗുണ്ടകളായി പാലായിലെ വിവിധ ബസ് സർവീസുകളിൽ ജോലി ചെയ്യുന്നവർ അവർ നടത്തിയിട്ടുള്ള അതിക്രമങ്ങൾ ഈ നാട്ടിലെ സ്വൈര്യജീവിതത്തെ തകർക്കുന്ന തരത്തിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട് എന്ന് നമ്മൾ കാണണം.
മയക്കുമരുന്നും കഞ്ചാവും ഉപയോഗിക്കുകയും ക്രിമിനൽ കേസുകളിൽ പ്രതിയാവുകയും ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാവണം. ജനജീവിതം സ്തംഭിപ്പിക്കുന്ന സമരത്തിനെതിരെയും ക്രിമിനലുകൾക്കെതിരെയും ശക്തമായ നടപടി ആവശ്യപ്പെട്ട് CITUവിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തും. വൈകിട്ട് 4-ന് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിക്കുന്ന റാലി കൊട്ടാരമറ്റത്ത് സമാപിക്കും. തുടർന്ന് നടക്കുന്ന യോഗത്തിൽ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Lalachan George, area secretary Sajesh Sasi, DYFI block secretary advocate Vishnu NR, concession നിഷേധിക്കപ്പെട്ട വിദ്യാർത്ഥിനി വൈഷ്ണവി രാജേഷ് എന്നിവർ പങ്കെടുത്തു.